നമസ്കാരം, metromatinee സ്വാഗതം. മലയാളികളുടെ പ്രിയ നടിയാണ് manju warrier. Manju വാര്യരുടെ Malayalam Cinema യിലേക്കുള്ള തിരിച്ചുവരവ് മലയാളികൾ ആഘോഷമാക്കിയതുമാണ്. ഇപ്പോൾ സിനിമയിൽ സജീവമാണ് താരം. നീണ്ട പതിനാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം അഭിനയത്തിലേക്ക് തിരിച്ചെത്തിയപ്പോഴും ആ മെയ്വഴക്കത്തിനും ചടുലതയ്ക്കും ഒരു കുറവും സംഭവിച്ചിരുന്നില്ല. രണ്ടാം വരവിൽ തന്റെ ഫിറ്റ്നസ് കൊണ്ട് ഞെട്ടിച്ച ഒരു താരം കൂടിയാണ്. ദിവസം കഴിയുന്തോറും മഞ്ജു ചെറുപ്പമാകുകയാണെന്നാണ് ആരാധകർ ഒരുപോലെ പറയുന്നത്. അഭിനയരംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തി പരിചയമുണ്ടെങ്കിലും ക്യാമറയ്ക്ക് മുൻപിൽ എത്തുമ്പോൾ തനിക്ക് ഇന്നും ഭയമാണെന്നാണ് manju warrier പറയുന്നത്. ഇത്ര സിനിമയായിട്ടും ഈ ടെൻഷൻ എന്താണ് മാറാത്തതെന്ന് എനിക്കും അറിഞ്ഞുകൂടാ. ഓരോ ടേക്കിന് മുമ്പും അത് അങ്ങനെയാണ്. ഓക്കെ റോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെഞ്ചെടുപ്പ് വല്ലാതെ കൂടുമെന്നും manju warrier പറയുന്നു. ഫൂട്ടേജ് എന്ന പുതിയ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി നൽകിയൊരു അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ ഈ ഒരു വെളിപ്പെടുത്തൽ. രണ്ടാം വരവിൽ മികച്ച സ്വീകാര്യത ലഭിച്ചുവെങ്കിലും അങ്ങനെ എന്തെങ്കിലും പ്രതീക്ഷിച്ച് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. കിട്ടുന്നതിനെല്ലാം ബോണസായിട്ടാണ് കണക്കാക്കുന്നത്, അല്ലെങ്കിൽ അനുഗ്രഹമായിട്ട് അതിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ്. എന്നെ സ്നേഹിക്കുന്നവർ പറഞ്ഞ ഓരോ വാക്കും ഞാൻ ഉള്ളിൽ അങ്ങനെ വെക്കും. അതിൽ നിന്നാണ് മുന്നോട്ട് പോകാനുള്ള ഊർജം ഞാൻ കണ്ടെത്തുന്നത്. ബൈക്ക് ഓടിക്കണമെന്നുള്ളത് പണ്ട് മുതൽ തന്നെയുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. ആരും എന്നോട് അതേക്കുറിച്ച് ചോദിക്കാത്തതിനാൽ ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ഏതൊക്കെയോ സിനിമകൾ കണ്ടാണ് ആ മോഹം മനസ്സിലേക്ക് കയറി വന്നത്. എന്നാലും രണ്ട് വർഷം മുമ്പാണ് ബൈക്ക് ഓടിക്കാൻ പഠിച്ചു തുടങ്ങിയത്. ബൈക്ക് ഓടിച്ച് യാത്ര പോകുന്നുണ്ടെങ്കിലും അത് ആസ്വദിച്ച് ചെയ്യാനുള്ള പരിചയമൊന്നും ആയിട്ടില്ല. ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണെന്നും manju warrier പറയുന്നു. തമിഴിൽ നേരത്തെയും ചില സിനിമകളുടെ ചർച്ചകൾ നടന്നിരുന്നു. എന്നാൽ നടന്നത് ഇപ്പോൾ നടന്നത് മൂന്ന് സിനിമകൾ അടുപ്പിച്ച് തമിഴിലാണ്. കുറച്ചുനാൾ അവിടെ ആയിരുന്നതിനാൽ മലയാളത്തെ മറക്കുകയോ മാറി നിൽക്കുകയോ ചെയ്തിട്ടില്ല. ഇപ്പോൾ ഭാഷകളുടെ അതിർവരമ്പുകളില്ല. നല്ല സിനിമകളുടെ ഭാഗമാകുക എന്ന് മാത്രമേ ഉള്ളൂ. സൗഹൃദങ്ങൾ എന്ന് പറയുന്നത് താനേ ഉണ്ടാവുന്നതാണ്. അത് എല്ലാ കാലത്തും തുടർന്നുകൊണ്ടേയിരിക്കണമെന്ന് നിർബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ അതിനൊരു നിർവചനം ആർക്കെങ്കിലും കൊടുക്കാൻ സാധിക്കുമെന്നും കരുതുന്നില്ല. നല്ല ബന്ധങ്ങൾ വന്നു ചേരുന്നു എന്നേ പറയാനുള്ളൂ. നമ്മളായിട്ട് എഫേർട്ട് എടുക്കുകയാണെങ്കിൽ അതിനെ സൗഹൃദമെന്ന് വിളിക്കാൻ സാധിക്കില്ല. വളരെ നാളുകൾക്ക് ശേഷം കാണുമ്പോഴും ഇന്നലെ സംസാരിച്ചു നിർത്തി തുടങ്ങിയിടത്തു നിന്ന് വീണ്ടും തുടങ്ങാൻ സാധിക്കുന്ന ബന്ധങ്ങളാണ് യഥാർത്ഥ സൗഹൃദം. ഞാൻ ഈ പറയുന്നത് എൻ്റെ മാത്രം കാര്യമാണ്. എല്ലാവർക്കും അത് അങ്ങനെ ആയിരിക്കണമെന്നില്ല. ചിലർക്കൊക്കെ ഇതിനോട് യോജിക്കാൻ പറ്റിയെന്നും വരില്ല. ബന്ധങ്ങളിൽ എല്ലാവർക്കും അവരുടേതായ നിർവചനങ്ങൾ ഉണ്ടാകുമെന്നും manju warrier അഭിപ്രായപ്പെടുകയാണ്. എനിക്ക് ആ സിനിമ തിയേറ്ററിലിരുന്ന് കാണാൻ തോന്നുമോ ഇല്ലയോ എന്ന് ലളിതമായ ലോജിക് മാത്രമേ സിനിമകൾ തിരഞ്ഞെടുക്കുമ്പോൾ ഞാൻ നോക്കാറുള്ളൂ. എന്നാൽ എപ്പോഴും ആ കണക്ക് കൂട്ടലുകൾ ശരിയായിക്കൊള്ളണമെന്നില്ല. പലപ്പോഴും ആ രീതി തെറ്റിയിട്ടുമുണ്ട്. എന്നാൽ നിലവിൽ എനിക്ക് പ്രയോഗിക്കാൻ അറിയാവുന്ന ഏക ലോജിക് അത് മാത്രമാണെന്നും manju warrier പറയുകയായിരുന്നു.
You are watching.
You are watching
You're watching me on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.